തമിഴ്നാട് സർക്കാർ കഴിഞ്ഞ കുറേ കാലമായി ജനാധിപത്യത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പുതിയ പ്രവണത, ആവശ്യത്തിനും അനാവശ്യത്തിനും ജുഡീഷ്യറിയോട് കലഹിക്കുക, സ്റ്റാലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കലാപരിപാടിയാണ്. കഴിഞ്ഞ കുറേ കാലമായി ഗവർണർമാരെ ചൊല്ലി, എല്ലാ സംസ്ഥാനത്തും ഗവർണർമാരോട് ഇഷ്യൂസ് ഉണ്ട്, പല പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗവർണർമാർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഗവർണർമാർക്ക് ഗവർണർമാരെ പാഠം പഠിപ്പിക്കാൻ കോടതികളിൽ പോയി ഫൈറ്റ് ചെയ്യുക, ചിലപ്പോഴൊക്കെ ചെറിയ വിജയങ്ങളൊക്കെ തമിഴ്നാട് സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആ വഴക്കാളി സ്വഭാവം അവർ അവസാനിപ്പിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രവണതയാണിപ്പോൾ തമിഴ്നാട്ടിലുണ്ടായ ഒരു ദേവാലയത്തിലെ വിളക്ക് കൊളുത്തത്, ഈ അല്ലെ Karthika വിളക്ക് അല്ലെ, കാർത്തികക്ക് വിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ അവിടെ ചെറിയ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്.
Thiruparankundram കാർത്തിക വിളക്ക്,
ഒരു ദർഗയും ഒരു ക്ഷേത്രവും ഒരു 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 കുന്ന് ആരുടേതാണ്, അവിടെ സ്ഥലവും തർക്കമൊക്കെ നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് കോടതി വിധികളെ നിർബ ഈ കീഴ്ക്കോടതി തൊട്ട് നിരന്തരമായി കോടതി വിധികളെ, ഇപ്പൊ മധുര കോടതി മധുര ബെഞ്ചിലാണ് ഇപ്പോൾ അല്ലേ, മദ്രാസ് ഹൈക്കോടതിയുടെ മധുര മദ്രാസ് ഹൈക്കോടതിയുടെ ആ ഈ മധുരൈ ബെഞ്ചിലാണ് കോടതി ഇപ്പോൾ ഒടുവിലും വന്നിരിക്കുന്ന നിർദ്ദേശം വന്നിരിക്കുന്ന ഇപ്പോൾ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഈ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളെല്ലാവരും കൂടി ചേർന്ന് ഈ വിളക്ക് ഈ എന്താണ് ദീപത്തൂണിൽ വിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട കോടതി വിധി പുറപ്പെടുവിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഒരു ജസ്റ്റിസിനെ ഇമ്പീച്ച് ചെയ്യണമെന്ന വലിയ രാഷ്ട്രീയ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്.
മധുര ബെഞ്ച്, ഹൈക്കോടതി, ചെന്നൈ ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച്.
ടി ജിയും രാജേന്ദ്രൻ പന്തളവുമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ടി ജി എങ്ങനെ കാണുന്നു ഈ നീക്കത്തെ?
സാറേ, ഇത് കുറേ ലിറ്റിഗേഷൻ ഹിസ്റ്ററിയുള്ള സ്ഥലമാണിത് തിരുപ്പറങ്കുണ്ട്രം. വാസ്തവത്തിൽ രാമജന്മഭൂമിയേക്കാൾ പഴക്കമുണ്ട് അവരുടെ ഡിസ്പ്യൂട്ടിന്. ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിൽ ഈ അലാവുദ്ദീൻ ഖിൽജി ഡൽഹി സുൽത്താനേറ്റ് ഭരിക്കുന്നു.
ആ ആ എന്ന് പറ മുഗളന്മാർക്ക് മുമ്പാണ്
ആ സമയത്താണ് അലാവുദ്ദീൻ ഖിൽജിയുടെ ഒരു സേനാനായകൻ മാലിക് കഫൂർ, K A F U R എന്നാണ് സ്പെല്ലിംഗ് എഴുതിയിരിക്കുന്നത്.
മാലിക് കഫൂർ. ആ ആ ആ
അതെങ്ങനെ ഉച്ചരിക്കണമെന്ന് എനിക്കറിഞ്ഞില്ല. മാലിക് കഫൂറാണ് മധുരയും പരിസര പ്രദേശങ്ങളും പിടിച്ചെടുക്കുന്നത്. പോകെ പോകെ മാലിക് കഫൂർ മരിച്ചു, അതിൻ്റെ അടുത്ത ആൾ വരും, അടുത്ത ആൾ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ ഇതിലെ ഒരാൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഡൽഹി സുൽത്താനായിട്ട് ക്ഷീണിച്ച് ക്ഷീണിച്ച് വരുന്നു, അവർക്ക് പവർ കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, മധുരൈ സുൽത്താനേറ്റ് എന്ന് പ്രഖ്യാപിച്ചു. എനിക്ക് ഡൽഹിയുമായിട്ട് ബന്ധമൊന്നുമില്ല, ഞാനിവൻ്റെ സാമന്തനൊന്നുമല്ല, ഞാൻ എൻ്റെ കീഴിൽ എൻ്റെ സാമ്രാജ്യം മധുരൈ സുൽത്താനേറ്റ്, അതിന് മലബാർ സുൽത്താനേറ്റ് എന്നും പേരുണ്ടായിരുന്നു.
ആ ആ മദ്രാസ്.
അപ്പോൾ അവൻ അവൻ ഭരിച്ചു. ഇവരെ ഒരു ആയിരത്തി മുന്നൂറ്റി എഴുപത്തെട്ടായി കഴിഞ്ഞപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിലെ ഒരു രാജാവ്, കമ്പന സംതിങ്, കമ്പന ഉടയാർ, ഇങ്ങനെ ഇവനെ തട്ടി. ഇവരുടെ ലാസ്റ്റ് രാജാവായിരുന്ന സിക്കന്ദർ ഷാ, ഇയാളെ കൊന്നിട്ട് മധുരയെ മോചിപ്പിച്ച് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി.
ഉം
ഈ സിക്കന്ദർ ഷായെ അടക്കം ചെയ്തത് തിരുപ്പരക്കുണ്ട്രം മലയുടെ മുകളിലാണ്.
ആ ആ ആ ആ അത് അവിടുത്തെ ഈ ദർഗ.
എന്നാൽ സിക്കന്ദർ ഷായെ അടക്കം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് ദർഗ വേറെയുണ്ട് തമിഴ്നാട്ടിൽ.
അത് ശരി, തർക്കമുണ്ട്.
ഇതിലെവിടെയാണ് ഇങ്ങനെ കുഴിച്ചിട്ടതെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും മൂന്നെണ്ണം മിനിമം. പിന്നെ അൺഒഫീഷ്യലായിട്ട് ഈ ദർഗ എന്ന് പറഞ്ഞാൽ കാശ് വരെ ഉണ്ട്.
അതാണ്.
അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണ് സിക്കന്ദർ ദർഗയെ കുഴിച്ചിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ഇത് കെട്ടി ഖബറിങ്കൽ പ്രാർത്ഥന. ഒറിജിനൽ സുന്നി മുസ്ലിംസിന് ഖബറിങ്കൽ പ്രാർത്ഥന പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സുന്നി എന്ന് വെച്ചാൽ ആൾ ഓവർ സുന്നി
ആ ബട്ട് ഇതിപ്പോൾ അത് ഈ സ്ഥലം കിട്ടും പൈസ കിട്ടും എന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ബേസിക് പ്രിൻസിപ്പിളൊക്കെ മാറ്റി വെച്ചിട്ട് അതിലൊരു എക്സെപ്ഷനൊക്കെ ഉണ്ടാക്കി അങ്ങനെ.
ഒക്കെ മറക്കും.
ഏതായാലും ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹിന്ദുക്കൾ ചലഞ്ച് ചെയ്തു, ഈ പരിപാടി ശരിയല്ല, ഈ മല തന്നെ തിരുപ്പറക്കുണ്ട്രം മലൈ എന്നാണ് ഇതിൻ്റെ പേര്, അവിടെ കൊണ്ടുവന്നിട്ട് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് തുടങ്ങി.
ഈ ദർഗ കച്ചവടം
അപ്പം അന്ന് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ ഇത് സർവേ ഒക്കെ ചെയ്തിട്ട് അടയാളപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഈ സിക്കന്ദറിനെ അടക്കം ചെയ്ത് രണ്ട് കോടി മുടിയുണ്ട് ഈ മലയ്ക്ക്,
കൊടുമുടി
മുടികളുണ്ട്.
ശിഖരം പോലെ ഇങ്ങനെ. അതിൽ പൊക്കം കൂടിയ ശിഖരത്തിലാണ് സിക്കന്ദറിനെ അടക്കം ചെയ്തിരിക്കുന്നത്. പൊക്കം ഇച്ചിരി കുറഞ്ഞ സ്ഥലത്താണ് ഈ ദീപത്തൂൺ എന്ന് പറഞ്ഞിട്ട് ദീപസ്തംഭം നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ വട്ടത്തിലിങ്ങനെ അതുപോലത്തെ ദീപസ്തംഭം അതും അവിടെയുണ്ട്.
ഉള്ളത്.
ഇതുകൂടാതെ കയറിപ്പോകുന്ന വഴിയിൽ നെല്ലിത്തോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം, അവിടെ കുറച്ച് മുസ്ലിങ്ങളെ അടക്കം ചെയ്തിട്ടുണ്ട്, അഥവാ ചെയ്തിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു.
ആ
രണ്ടിലൊന്ന് സംഭവം. ഏതായാലും കല്ലൊക്കെ ഉണ്ട് അവിടെ അടക്കം ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഇതെല്ലാം സർവേ ചെയ്തിട്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഈ നെല്ലിത്തോപ്പ് മുസ്ലിങ്ങൾക്ക്, സിക്കന്ദർ ദർഗ മുസ്ലിങ്ങൾക്ക്, ദീപത്തൂണും ബാക്കിയെല്ലാം ഹിന്ദുക്കളുടെയാണ്, തിരുപ്പറക്കുണ്ട്രം മല എന്നാണ് ഇതിൻ്റെ പേര്.
യെസ്.
ഇങ്ങനെ ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വീണ്ടും ഡിസ്പ്യൂട്ട് തുടങ്ങി.
ആ
ഈ നെല്ലിത്തോപ്പിൽ നിന്ന് സിക്കന്ദർ മല വരെ പോകുന്ന പടികളുണ്ട്, പടി വെട്ടിയിട്ടുണ്ട്. മലയാണ്, പക്ഷെ വെട്ടി വെട്ടി പടികളാക്കിയിട്ടുണ്ട്. ഈ പടികളുടെ അവകാശം ആർക്ക്? അപ്പോൾ കോടതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, പടികൾ രണ്ടു പേർക്ക്, കാരണം ഇത് കോമൺ പടികളാണ്, ഇതിലെ പോയിട്ട് വേണം വലത്തോട്ട് തിരിഞ്ഞാൽ ദീപത്തൂൺ, ഇടത്തോട്ട് തിരിഞ്ഞാൽ സിക്കന്ദർ ഔലിയ. അപ്പോൾ പറഞ്ഞു അത് കോമൺ ആയിട്ടിരിക്കട്ടെ, കോമൺ ഉള്ളത് കോമൺ, വലത്തോട്ട് തിരിഞ്ഞാൽ ഹിന്ദുക്കളുടെ, ഇടത്തോട്ട് തിരിഞ്ഞാൽ മുസ്ലിം, ഇങ്ങനെ പറഞ്ഞിട്ട് ഈ പണ്ടാരം അവസാനിക്കട്ടെ. തീർന്നില്ല.
സിക്കന്ദർ ഔലിയയുടെ അവിടെ ഇറച്ചി വേവിച്ച് കൊണ്ടുവന്നിട്ട് വിതരണം ചെയ്യാൻ തുടങ്ങി. പ്രസാദം എന്ന്. പ്രസാദം എന്നൊരു കൺസെപ്റ്റ് ഇസ്ലാമിലില്ല, ബട്ട് അത് ചെയ്
ഇല്ല ഇല്ല, അന്നദാനം എന്നൊക്കെ പറയും.
അത് ഹിന്ദുക്കൾ അതിന് വഴക്കുണ്ടാക്കി, ഇറച്ചി വിതരണം പാടില്ല എന്ന്. ശരി, ഇറച്ചി വിതരണം ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് അത് അവസാനിച്ചു. പിന്നെ ഇപ്പോൾ വീണ്ടും തുടങ്ങി. കാരണം ഇറച്ചി വെട്ടാൻ തുടങ്ങി അവിടെ. നേരത്തെ ഇറച്ചി പാചകം ചെയ്ത് കൊണ്ടുപോയിട്ട് വിതരണമായിരുന്നു. പിന്നെ പാചകം അവിടെയാക്കി, പിന്നെ അറവ് തന്നെ അവിടെയാക്കി.
അവിടെ തന്നെ അറവും. ഓ ഓ ഓ അറിഞ്ഞുകൊണ്ട് ഭഗവാൻ.
മുരുകൻ്റെ തലയിൽ ഇറച്ചി വെട്ടുന്നു, അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ അപ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൽ ഹിന്ദുക്കളുടെ കേസ്. ദർഗാക്കാർ പറഞ്ഞു അത് ഞങ്ങളുടെ ചടങ്ങാണ്, ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഇത് ഈ മലയുടെ പേര് സിക്കന്ദർ മലൈ എന്നാണ്, അല്ലാതെ തിരുപ്പരക്കുണ്ട്രം മലൈ അല്ല.
അതും തർക്കമായി തുടങ്ങി ഇപ്പോൾ ഒടുവിൽ.
അതും തർക്കമായി. കാരണം ഈ മുരുകനാണല്ലോ അവിടെ പ്രതിഷ്ഠ. ഈ മുരുകനെ സ്കന്ദൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചില പഴയ രേഖകളിൽ സ്കന്ദർ മലൈ എന്ന് എഴുതിയിട്ടുണ്ട്.
അതാണ് ഇവർ സിക്കന്ദർ എന്ന അവകാശം.
മുസ്ലിങ്ങൾ ഇത് പിടിച്ചിട്ട് ഇത് സ്കന്ദർ മലൈ, സിക്കന്ദർ മലയാണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് സ്കന്ദർ മലൈ എന്നുള്ളത്, ഐ ഇടയ്ക്ക് വരാൻ വിട്ടുപോയ എന്നൊക്കെ പറഞ്ഞിട്ടൊരു തർക്കം. ഒടുവിൽ കോടതി പറഞ്ഞു ഇതിൻ്റെ പേര് തിരുപ്പരക്കുണ്ട്രം മല എന്ന് തന്നെയാണ്. പഴയ പുരാരേഖകളെല്ലാം തന്നെ ഇത് കുറഞ്ഞത് രണ്ടായിരം വർഷം പഴക്കം ആ ക്ഷേത്രത്തിനുണ്ട് കുറഞ്ഞത്. അപ്പോൾ ആ രേഖകളിലെല്ലാം തന്നെ തമിഴ്, ഇംഗ്ലീഷ് എല്ലാ രേഖകളിലും തിരുപ്പരക്കുണ്ട്രം മലയാണ്. അതുകൊണ്ട് മലയുടെ പേര് മാറ്റാൻ പറ്റില്ല. ബട്ട് ഇറച്ചി വെട്ടുന്നത് ഒരു ജഡ്ജി പറഞ്ഞു ഇറച്ചി വെട്ടും നടക്കട്ടെ, മറ്റേ ജഡ്ജി പറഞ്ഞു ഇറച്ചി വെട്ടും നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ രണ്ട് വിവിധ ജഡ്ജ്മെൻ്റ് ആയല്ലോ. അതൊരു മൂന്നാം ജഡ്ജിക്ക് വിട്ടു. മൂന്നാമത്തെ ജഡ്ജി പറഞ്ഞു ഇറച്ചി വെട്ട് പാടില്ല, മലയുടെ പേര് ഈ തിരുപ്പരക്കുണ്ട്രം മല എന്ന് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ഡിസ്പ്യൂട്ട് അവസാനിച്ചു. അത് കഴിഞ്ഞ മാസം അവസാനിച്ചതേ ഉള്ളൂ.
ഓ
അപ്പോൾ ഈ കേസ് ഹിന്ദുപക്ഷം ജയിച്ചു എന്നൊരു ധാരണ വന്നില്ല. ഇപ്പോൾ ഹിന്ദുപക്ഷത്തെ ഒരാൾ, ഒരു രാംകുമാറാണെന്ന് തോന്നുന്നു, അയാൾ ഈ അമ്പലം എച്ച് ആർ എൻ സി ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലാണ്. നമ്മളെപ്പോലെ ദേവസ്വം ബോർഡില്ല, അവിടെ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റാണ് ഭരിക്കുന്നത്, നേരിട്ടുള്ള ഭരണമാണ്. എച്ച് ആർ എൻ സിക്ക് ഇയാളൊരു അപേക്ഷ കൊടുത്തു, ഈ ദീപത്തൂണിൽ വിളക്ക് കത്തിക്കണം കാർത്തിക വിളക്ക് ദിവസം എന്ന് പറഞ്ഞു. H R N C department വിളക്ക് കൊളുത്താൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു.
അനുവദിച്ചു, പറ്റില്ല എന്ന്.
കാർത്തികയ്ക്ക് ഞങ്ങൾ ഇതിനു മുകളിൽ വേറെയും ചിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, ഒരു നാച്ചിയാർ അമ്മൻ കോവിൽ, വേറൊരു കാശി വിശ്വനാഥ ക്ഷേത്രം, ഇതൊക്കെയുണ്ട്. മെയിൻ ആയിട്ട് മലയുടെ താഴെ റോക്കട്ട് ടെമ്പിളാണ് മുരുകൻ്റെ. മുരുകൻ്റെ പ്രതിമ പോലും അല്ല അവിടെ. മുരുകൻ്റെ മുൻവശം ഇങ്ങനെ കല്ലിൽ കൊത്തിയിരിക്കുന്നു, പുറകുവശം പാറയാണ്, മലയാണ്.
അപ്പം നിങ്ങൾക്ക് ആ വിഗ്രഹം ഇളക്കിയെടുക്കാൻ പറ്റില്ല, കാരണം അത് പാറയുടെ ഒരു ഭാഗമാണ്. പാറ തുരന്നുണ്ടാക്കിയ ക്ഷേത്രമാണ് തിരുപ്പറങ്കുണ്ട്രം. അപ്പോൾ ഈ മുകളിലുള്ള ചെറിയ ക്ഷേത്രം, അതിൽ നാച്ചിയാർ കോവിലിൽ ഞങ്ങൾ വിളക്ക് കൊളുത്താം, ബാക്കിയെങ്ങും വിളക്ക് കൊളുത്താൻ പറ്റില്ല. ദീപത്തൂണിലൊന്നും തൊടുന്ന പ്രശ്നമില്ല, കാരണം തൊട്ടടുത്ത് ദർഗ ഉണ്ട്. അതുകൊണ്ട് ഒരു ജഡ്ജ്മെൻറ്റിൽ, നേരത്തെ നടന്ന ഡിസ്പ്യൂട്ടിലെ ഒരു ജഡ്ജ്മെൻറ്റിൽ ഈ ദർഗയുടെ കുറഞ്ഞതൊരു പതിനഞ്ച് മീറ്റർ അകലത്തിലെങ്കിലും ഹിന്ദു ആക്ടിവിറ്റീസ് ഒന്നും പാടില്ല എന്ന് പറഞ്ഞു, not advisable എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദീപത്തൂണിൽ തൊടാൻ പറ്റില്ല. ഇയാളുടെ ആർഗ്യുമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപത്തൂണും ദർഗയും തമ്മിൽ അമ്പത് മീറ്റർ അകലമുണ്ട്, പതിനഞ്ച് മീറ്ററാണ് പഴയ ഇതിൽ ഒരു അഡ്വൈസറി കൊടുത്തിരിക്കുന്നത്.
ഫിഫ്റ്റീൻ അല്ല, ഫിഫ്റ്റി ഉണ്ട്.
പതിനഞ്ച് മീറ്ററെങ്കിലും അകലത്തിൽ വേണം കേട്ടോ നിങ്ങൾ ചെയ്യും, പിന്നെ നിങ്ങളെന്തോ ചെയ്ത് കഴിയുമ്പോൾ അത് തെറിച്ച് അങ്ങോട്ട് വീണു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന് കിടക്കപ്പെടുക, ഇച്ചിരി ഡിസ്റ്റൻസ് വേണം. അപ്പോൾ അയാൾ പറഞ്ഞു ഇനഫ് ഡിസ്റ്റൻസ് പതിനഞ്ച് അമ്പത് മീറ്റർ അകലെയാണ്, എന്ന് വെച്ചാൽ നൂറ്റമ്പത് അടി അകലെയാണ് ദീപത്തൂൺ. അവിടെ വേറെ ചടങ്ങൊന്നുമില്ല, ദീപം കത്തും, അതും കാർത്തിക വർഷത്തിലൊരിക്കൽ കാർത്തിക ദിവസം മാത്രം. അതും എച്ച് ആർ എൻ സി സമ്മതിച്ചില്ല. ഇയാൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ച്, അതാണ് ജഡ്ജ് സ്വാമിനാഥൻ. സ്വാമിനാഥൻ വിശദമായിട്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ വിധി മുതൽ പരിശോധിച്ച് കോട്ട് ചെയ്തിട്ട് സ്വാമിനാഥൻ പറഞ്ഞു ഇത് നിർദോഷമായൊരു കാര്യമാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്, അത് എച്ച് ആർ എൻ സി നടത്തി കൊടുക്കണം, അമ്പത് മീറ്റർ അകലവുമുണ്ട്, ഒരു പ്രശ്നവുമില്ല ഒരു വിളക്ക് കൊളുത്തുന്നതിൽ, അതുകൊണ്ട് it is allowed. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ വീണ്ടും കോടതിയിൽ വന്നു, സാർ അവർ വിളക്ക് കൊളുത്താനുള്ള ഒരു ഒരുക്കവുമില്ല, ഒന്നുമില്ല, മാത്രമല്ല വെർബലി എന്നോട് പറഞ്ഞു ഒന്നും നടക്കില്ല മോനെ, അല്ല ഹൈക്കോടതി, ആ ഹൈക്കോടതിയൊക്കെ അവിടെ ഇരിക്കും, ഈ രീതിയിലുള്ള സംസാരമൊക്കെയാണ്, അതുകൊണ്ട് വിളക്ക് കൊളുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതി എച്ച് ആർ എൻ സിയുടെ വക്കീലിനോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ കോടതി പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഈ പെറ്റീഷണർ തന്നെ വിളക്ക് കൊളുത്തിട്ട്, നിങ്ങൾക്കല്ലേ വിളക്ക് കൊളുത്താൻ ബുദ്ധിമുട്ട്, നിങ്ങൾ കൊളുത്തണ്ട, പെറ്റീഷണർ പോയി കൊളുത്തട്ടെ. ആ പെറ്റീഷണർ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഇവർ എന്നെ ഉപദ്രവിക്കുക ചെയ്യും. കോടതി പറഞ്ഞു പെറ്റീഷണർ പ്ലസ് അയാൾക്ക് വിശ്വാസമുള്ള പത്ത് പേര്, ആ തമിഴ്നാട് പോലീസ് വേണ്ട, C I S F protection കൊടുക്കണം.
കൊടുക്കണം.
ഇത് പറഞ്ഞ് ഇയാൾ ദീപത്തൂണിൻ്റെ അടുത്ത് പോയി. ദീപത്തൂണിൻ്റെ അടുത്ത് പോകുന്ന മുമ്പ് തന്നെ വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ കളക്ടർ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു തിരുപ്പരക്കുன்றത്ത്.
ഒരാളോട് കൂട്ടം കൂടാൻ പാടില്ല, ചെല്ലാൻ പാടില്ല.
ആ പഴയ നൂറ്റി നാൽപ്പത്തിനാല്, ഇപ്പോൾ ബി എൻ എസിൻ്റെ ബി എൻ എസ് എസിൻ്റെ വകുപ്പ് എനിക്കറിയില്ല, നൂറ്റി നാൽപ്പത്തിനാലാണ് സാധനം കൂട്ടം കൂടാൻ നിര നിരോധനം.
നിരോധനാജ്ഞ, നിരോധനാജ്ഞ എന്ന് പറയാം അല്ലേ?
ഈ പോയ പത്ത് പേരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. സി എസ് എഫിനോട് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ വീട്ടിൽ പൊക്കും, നിയമവിരുദ്ധമായ സംഘം ചേരലാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. സി എസ് എഫ് തിരിച്ചു പോയി.
ഇയാൾ ഓടി വന്നിട്ട് കോടതിയിൽ ഇത് സബ്മിറ്റ് ചെയ്തു. കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും എന്നെ അറസ്റ്റ് ചെയ്ത് നീക്കി സി ഐ എസ് എഫിനോട് പൊക്കോളാൻ പറഞ്ഞു. ഇതെന്തൊരു തെമ്മാടിത്തരമാണ്. കോടതി ഇരുന്ന ഇരിപ്പിൽ ഉത്തരവ്. What nonsense! കോടതിയുടെ ഉത്തരവിനെ തോൽപ്പിക്കാനായിട്ട് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുക, അല്ലാതെ അവിടെ സംഘർഷമില്ല, ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ദർഗയുടെ നിലപാടാണ് രസം. ദർഗ പറഞ്ഞു, ഇവർക്ക് വിളക്ക് കൊളുത്താൻ അവകാശമുണ്ടെങ്കിൽ ഇവർ സ്യൂട്ടാണ് ഫയൽ ചെയ്യേണ്ടത്, റിട്ട് പെറ്റീഷനല്ല.
ഓ,
അത് കാര്യകാരണ സഹിതം ജഡ്ജി തള്ളി, റിട്ടും ഫയൽ ചെയ്യാം എന്ന് പറയും. അതോടെ ദർഗ നിശബ്ദരായി. ദർഗയ്ക്ക് വേറെ തർക്കമൊന്നുമില്ല. മാത്രമല്ല, രണ്ട് തവണ ഇതിനു മുമ്പ് ഈ വിളക്ക് കൊളുത്തതിനെ ചൊല്ലി തർക്കമുണ്ടാകുകയും ഇവർ ഒരു മീറ്റിംഗ് വെച്ചു, ഹിന്ദു ഗ്രൂപ്പും മുസ്ലിം ഗ്രൂപ്പും. അതിൽ ദർഗക്കാർ രണ്ട് സ്ഥലത്ത് ഒപ്പിട്ടിട്ടുണ്ട് ഒത്തുതീർപ്പ് ചർച്ചയിൽ, ഈ വിളക്ക് കൊളുത്തിക്കോട്ടെ ദീപത്തൂൺ, ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞിട്ട്. ഈ കേസിലും ദർഗ ആകെ ടെക്നിക്കൽ ആർഗ്യുമെൻ്റാണ്. ഇത് റിട്ടല്ല വേണ്ടത്, സ്യൂട്ടാണ് ഫയൽ ചെയ്യേണ്ടത്, അതുകൊണ്ട് ഇത് തള്ളണം.
സാങ്കേതികത്വമാണ്.
ഇത് ആ ആർഗ്യുമെൻ്റ് ഒരു മൂന്ന് പേജ് അതിൻ്റെ ജസ്റ്റിഫിക്കേഷൻ, എന്തുകൊണ്ട് സ്യൂട്ടുമാകാം റിട്ടുമാകാം എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജി പറയുന്നു. എന്നിട്ട് ആ വാദം തള്ളുന്നു. അതോടെ ദർഗ നിശബ്ദരാകുന്നു. ദർഗ രംഗത്തേ വരുന്നില്ല. ഇവ വിളക്ക് കൊളുത്താൻ തടസ്സപ്പെടുത്തും, അങ്ങനെ ചെയ്യും, ഒന്നും പറയുന്നില്ല ദർഗ. ദർഗ വീട്ടിൽ പോയി. ഈ പോർഷൻ ആർഗ്യൂ ചെയ്തിട്ട് അവർ വീട്ടിൽ പോയി. അവർക്ക് പ്രശ്നമില്ല. എച്ച് ആർ എൻ സിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി. സ്റ്റാലിൻ പറഞ്ഞു, എന്ത് വന്നാലും ശരി, ഞങ്ങൾ ഈ വിധി നടപ്പാക്കുന്ന പ്രശ്നമില്ല. പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തു. ജഡ്ജി ഇപ്പുറത്ത് സിംഗിൾ ബെഞ്ച് ഓർഡർ അടിച്ചു. ഡിവിഷൻ ബെഞ്ചിൽ മാറ്റർ പെൻഡിങ് ആയതിനാൽ ഞാൻ ഈ കണ്ടംപ്റ്റ് പെറ്റീഷൻ ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല. ഡിവിഷൻ ബെഞ്ചിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നാൽ ആ നിമിഷം ഞാൻ കണ്ടംപ്റ്റുമായിട്ട് മുന്നോട്ട് പോകും. ആ സൂപ്രണ്ട് ഓഫ് പോലീസ് ലോകനാഥൻ, ലോകനാഥനെ ടാർഗറ്റ് ചെയ്ത് പുള്ളി പറഞ്ഞു, you are responsible for this, നിങ്ങളാണ് ഈ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തത്, നിങ്ങൾ ലയബിളാകും. ഡിവിഷൻ ബെഞ്ച് എന്ത് ചെയ്തു? ഡിവിഷൻ ബെഞ്ച് പച്ചയ്ക്ക് പറഞ്ഞു, ഒരു കോർട്ട് ലക്ഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഹർജിയായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങളിത് അനുവദിക്കില്ല. ഡിവിഷൻ ബെഞ്ച് തള്ളി. തള്ളി വിത്തിൻ വൺ അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. Because it was ready. Stalin എല്ലാ ഇവൻച്വാലിറ്റിയും സ്റ്റാലിൻ കണ്ടുവച്ചിരിക്കുകയാണ്. തള്ളിക്കഴിഞ്ഞാൽ അവിടെ വാതിൽ മുട്ടുക. അവിടെ ഇത് പോയത് സൂര്യകാന്തിന് മുമ്പിലാണ്, ചീഫ് ജസ്റ്റിസ്. ചീഫ് ജസ്റ്റിസ് നോക്കിയിട്ട് പറഞ്ഞു, അവൻ പറഞ്ഞു ഇപ്പം അർജൻറ്റായിട്ട് ഹിയർ ചെയ്യണം. ചീഫ് ജസ്റ്റിസ് ഒരു ചെറിയ ചിരിയോടെ പറഞ്ഞു, അർജൻറ്റായിട്ടൊന്നും ഹിയർ ചെയ്യാൻ പറ്റില്ല, അതിനുള്ള മാറ്ററില്ല. ആഫ്റ്റർ ഓൾ നിങ്ങൾക്ക് ആവശ്യം എന്താ? ഒരു കോർട്ട് ലക്ഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടണം. That's not fair. നിങ്ങളുടെ ഹർജി രജിസ്റ്ററിൽ ഫയൽ ചെയ്തോളൂ, അതതിൻ്റെ താളത്തിന് അതിൻ്റെ ഏത് ബെഞ്ചിലാണോ വരുന്നത് അതിൻ്റെ ബെഞ്ചിൽ അങ്ങനെ പൊക്കോളും.
മുറയ്ക്ക് മുറയ്ക്ക് നടക്കും.
ഈ സ്വാമിനാഥൻ എന്ന ജഡ്ജ് പറഞ്ഞു, ഞാൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇത് പെൻഡിങ് ആണ്, ഫയൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനും ഈ കണ്ടംപ്റ്റ് പെറ്റീഷൻ പെൻഡിങ്ങിൽ വയ്ക്കുന്നു till the decision Supreme Court. ഈ സ്വാമിനാഥനെയാണ് ഇപ്പോൾ ഇംപീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്.
അതെനിക്ക് മനസ്സിലാവാത്തത് അതാണ് ഈ പ്രശ്നം. ഇതാണ് എന്ത് തെറ്റാണ് ഒരു ജഡ്ജ്മെൻറ്റ് നടത്തുക എന്ന് പറയുന്നത്. ഒരു ഡിസ്പ്യൂട്ട് ഒഴിവാക്കാൻ വേണ്ടി ഒരു ജഡ്ജി നടത്തുന്ന ജഡ്ജ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ വിധിന്യായം, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു വിധി, അതിൻ്റെ പേരിൽ ഇമ്പീച്ച്മെൻറ്റ് നടത്തുന്നെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ കഴിഞ്ഞ അതുമായിട്ട് ചേർത്ത് പറയുകയാണെങ്കിൽ ഒരു പ്രമാദമായ കേസിൻ്റെ പേരിൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ സംഘത്തെ കൊണ്ട് വിധേയമാക്കി എന്ന് പറയുന്ന കേസിൽ വനിതാ ജഡ്ജിയെ പറ വേണമെന്ന് പറഞ്ഞ് വനിതാ ജഡ്ജിയെ വെച്ച് നടത്തിയ അവർക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട് തെളിവുകൾ നശിപ്പിച്ചു എന്നൊരു തെളിവും കിട്ടിയില്ല, അവരവിടെ ഒരു ജഡ്ജ്മെൻറ്റ് നടന്നു. അതിനെതിരെ പൊതുസമൂഹമാണെന്നുള്ള വ്യാജേന ചാനലുകളിലിരുന്ന് അന്തിച്ചർച്ച നടത്തുക, ആ ജഡ്ജി അതിന് പറ്റിയ ആളല്ല എന്ന് വരെ വിധി പുറപ്പെടുവിക്കുക. അപ്പോൾ എന്താണ് ഈ കോടതിക്ക് മേൽ ചാനലുകളുടേതായിട്ടൊരു കോടതിയും തമിഴ്നാട്ടിലാണെങ്കിൽ കോടതിയുടെ വിധിക്ക് മുകളിൽ സ്റ്റാലിൻ്റേതായിട്ടൊരു തീർപ്പും ഉണ്ടെന്ന് വേണോ നമ്മൾ? വാസ്തവത്തിൽ പറഞ്ഞ ദർഗയ്ക്കൊരു പരാതിയില്ല, അവരിത് സമ്മതിച്ചു കഴിഞ്ഞു. ദർഗ ഡിസ്പ്യൂട്ടിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞിട്ട് ഡിസ്പ്യൂട്ട് ഉണ്ടാക്കണമെന്ന മനസ്ഥിതിയോടെ, ക്രമസമാധാന നില വഷളാക്കണമെന്ന മനസ്ഥിതിയോടുകൂടി അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മൂന്ന് ഭാര്യമാരുള്ളതിൽ ഒരു മകനായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ സനാതനധർമ്മത്തെ താൻ നശിപ്പിക്കും എന്ന അർത്ഥം വരുന്ന വാക്കുകൾ പറഞ്ഞതിൻ്റെ ഒരു സൂചനയാണോ ഇതെന്ന് തോന്നിപ്പോവുകയില്ലേ?
തീർച്ചയായിട്ടും. ഈ
തന്നെയല്ല, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഉത്തരവാദിത്തോട് പ്രവർത്തിക്കേണ്ട ഒരു പ്രതിപക്ഷ മുന്നണി ഈ കാര്യത്തിൽ ആ ജഡ്ജിയെ ഇമ്പീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഇമ്പീച്ച്മെൻ്റ് എന്ന് പറയുന്നത് എത്ര ഗൗരവമേറിയ ഒരു കാര്യമാണ്. ആ സ്വർണം ചാക്കുകൾ വീട്ടിൽ കണ്ടെത്തിയ ജഡ്ജിയുടെ ഇമ്പീച്ച്മെൻറ്റ് ഇതുവരെ ആയിട്ടില്ല. കണ്ണൻ്റെ എത്ര നാളെടുത്തു എന്ന് നമ്മൾ കണ്ട, അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അത്ര ഉത്തരവാദിത്തപ്പെട്ട ഒരെണ്ണത്തിന് ഈ ജഡ്ജി എന്ത് തെറ്റാണ് ചെയ്തത്? ഇന്ത്യ മുന്നണി ആ കാര്യത്തിൽ ഒന്നും പറയുന്നില്ല.
യെസ്
മാ അതാണ് ചോദ്യമായിട്ട്, എന്ത് തെറ്റ് ചെയ്തു?
യെസ് ഈ മധുരൈ മധുരയിലെ ഈ സംഘർഷത്തിന്റെ ചരിത്രം വളരെ വിസ്തരിച്ച് വളരെ കൃത്യമായി ടി ജി പറഞ്ഞു കഴിഞ്ഞു.
മാ ടി ജി പറഞ്ഞ എനിക്ക് ഒരു വിദ്യാഭ്യാസമായിരുന്നു.
അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്റ്റാറ്റസ് കോ അത് രാജേന്ദ്രൻ സാറും പറഞ്ഞു. എനിക്കൊരു സങ്കടം കൂടി ചേർത്ത് പറഞ്ഞാൽ അത് പൂർത്തിയായി. എൻ്റെ സങ്കടം ഈ ഈ മധുരയിലെ ഈ ഈ ദീപത്തൂണിൽ വിളക്ക് കൊളുത്തുന്ന തർക്കത്തിൽ കലഹിക്കാൻ നിൽക്കുന്നത് വളരെ സൗമ്യമായിട്ടാണെങ്കിൽ അവർ തക്ക സമയത്ത് പിൻവാങ്ങിയെങ്കിൽ പോലും ഈ ദർഗാ ഷെരീഫിന്റെ ആളുകളാണ്. ദർഗാ ഷെരീഫ് സൂഫി വര്യന്മാരുടേതാണ് പൊതുവെ ദർഗാ ഷെരീഫുകൾ എന്ന് വിളിക്കുന്നത്. സൂഫി വര്യന്മാർ ഏത് ദേവാലയത്തിന്റെ മുമ്പിൽ ആര് ആര് വിളക്ക് കൊളുത്തിയ കൊളുത്തിയാലും അവർ വിശ്വസിക്കുന്ന, സൂഫികൾ വിശ്വസിക്കുന്ന ദൈവം അവർക്ക് കൂടി ശാന്തിയും പ്രതിഫലവും കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്.
ആൾക്കാരാണ്.
ദീപം കൊളുത്തേണ്ടത് അവരുടെ കൂടി ആവശ്യമായി തീരേണ്ടതാണ്.
അതെ,
അപ്പോൾ സൂഫി വിശ്വാസധാര പോലും തീവ്രവാദത്തിലേക്ക് പോകുന്നു. അനാവശ്യമായി സമുദായങ്ങളുമായി സമുദായങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു.
സാർ, ഇത് വിശ്വാസധാരയൊക്കെ പോട്ടെ, ഇതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. പൈസ, സ്ഥലം,
പണം
അതാണ് അതാണ്
ഭൂസ്വത്ത്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഏക്കറുണ്ട് ആ മല.
എല്ലാം ഉം.
Seventeen hundred and seventy. അതിൽ നെല്ലിത്തോപ്പ് എന്ന് പറയുന്നൊരു മുപ്പത് സെൻറ്റാണ്. അതിന് മുകളിൽ ഈ സിക്കന്ദർ ഇത് അതും ഒരു കഷ്ടിച്ച് അൻപത് സെൻറ്റോ മറ്റേ ഉള്ളൂ. ഒരേക്കറിൽ താഴെ മുസ്ലിങ്ങൾക്കുള്ളൂ. ബാക്കി മുഴുവൻ ഹിന്ദു ഗ്രൂപ്പ്സിൻ്റെയാണ്. എച്ച് ആർ എൻ സി ആണ്, അല്ല ഹിന്ദുക്കളുടെ ആ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ്
ആ, അതെ അതെ സർക്കാർ ഏജൻസി അല്ലേ അത്? എച്ച് ആർ എൻ സി ഡിപ്പാർട്ട്മെന്റ്.
ഡിപ്പാർട്ട്മെന്റ് ചാനൽ പറയുന്നത് കേൾക്കും.
അവർക്കാണ്. ഇത് സഹിക്കുന്നില്ല. നാളെ രാജേന്ദ്രൻ നോക്കിക്കോളൂ, ശബരിമലയിൽ ഒരു വാവർ വിളക്ക് വരും. മക ഇപ്പം അയ്യപ്പൻ്റെ മകരവിളക്കുണ്ടല്ലോ, നാളെ വാവർ വിളക്ക് വരും. അത് കാണാൻ നമ്മളാരെങ്കിലും ജീവിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം വരുമാനമാണ്, കോടികളുടെ വരുമാനം.
സാമ്പത്തികമാണ്, മതപരമല്ല.
സാധു.
അല്ല,
അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ ഏത് സൂഫി എന്ത് എന്ത് ഷെഹനായി പോകാൻ പറ, കാശ് വരട്ടെ.
അതെ, ആത്മീയതയല്ല ആസ്തിയാണ് ഇവരെയൊക്കെ നയിക്കുന്നതെന്നാണ് ടി ജി പറഞ്ഞു വരുന്നത്.
ആസ്തി
ആ സങ്കടം ടി ജിയുടെ മാത്രമല്ല, യഥാർത്ഥ ആത്മീയവാദികളായ എല്ലാ വിഭാഗത്തിലും എല്ലാ സമുദായത്തിലും പിറന്ന ഇന്ത്യക്കാരൻ്റേത് കൂടിയാണ് എന്ന് ചേർത്ത് പറഞ്ഞ് തൽക്കാലം നമുക്ക് ഇനിയും തുടരേണ്ടി വരും. ഈ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായും. എ ബി സി ന്യൂസിന് മലയാളത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.